നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആവശ്യമില്ലാത്തടത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ക്ഷമ, ആവശ്യമില്ലാത്തടത്ത് നമ്മൾ ഉപയോഗിക്കുന്ന കാരുണ്യം, ആവശ്യമില്ലാത്തടത്ത് നമ്മൾ പ്രയോഗിക്കുന്ന മൗനം, ആവശ്യമില്ലാത്തടത്തേക്ക് നമ്മൾ നൽകുന്ന സ്നേഹം, ഇതെല്ലാം അധർമ്മത്തിൽ ചെന്ന് കലാശിക്കും. അത് നമ്മുടെ ജീവിതത്തെ പ്രതിസന്ധിയിലാക്കും. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ഒരു ദുഷ്ടന് വളരുവാൻ വളം വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ജയിൽ തടവുകാരെ തീറ്റിപ്പോറ്റി പരിപോഷിക്കുന്നതിനായി ഇപ്പോൾ സർക്കാർ അവർക്ക് വേണ്ടി വർദ്ധിപ്പിച്ച വേതനം സമൂഹത്തിൽ കുറ്റവർദ്ധന വർദ്ധിപ്പിക്കാൻ കാരണമാകുമോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്കിന്ന് എല്ലാ ആഴ്ചയിലും ഒരു ദിവസം മട്ടൺ കഴിക്കുക എന്നത് അസാധ്യമാണ്. കാരണം ഒരു കിലോ മട്ടന്റെ വില ഇന്ന് 900 രൂപയാണ്. അതിനാൽ മാംസഭക്ഷണം ഇഷ്ടമുള്ള സാധാരണക്കാർ താരതമ്യേന വിലക്കുറവുള്ള ചിക്കനോ ബീഫോ വാങ്ങിക്കഴിച്ച് സന്തോഷം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മളൊരു കുറ്റകൃത്യം ചെയ്ത് ജയിലിൽ പോയി കിടന്നാൽ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം സുഭിക്ഷമായി മട്ടൺ കഴിക്കാം. ഇത് കൂടാതെ ആഴ്ചയിൽ 2 ദിവസം ചൂര, അയല അതുപോലുള്ള നല്ല മീൻകറിയും ലഭിക്കും. പണ്ടൊക്കെ സബ് ജയിലുകളിൽ ഗോതമ്പുണ്ടയാണ് കുറ്റവാളികൾക്ക് നൽകിയിരുന്നത്. ഗോതമ്പ് ഉപ്പിട്ട് കുഴച്ച് ഉരുളകളാക്കി വെള്ളത്തിൽ വേവിച്ചെടുക്കുന്ന ഗോതമ്പുണ്ട. അന്ന് പോലീസുകാർ പറയുന്ന ഒരു വാചകമുണ്ട്, നിന്നെ ഞാൻ ഗോതമ്പുണ്ട തീറ്റിക്കുമടാ എന്ന്. ഇതൊക്കെ കേട്ട് മറന്ന കഥകളായി മാറി ഇപ്പോൾ. ഇന്ന് ജയിലുകളൊക്കെ കുറ്റവാളികളുടെ സുഖവാസ കേന്ദ്രങ്ങളാണ്. പണ്ടൊക്കെ കുറ്റവാളികൾക്ക് ജയിലിൽ കിടക്കാൻ ഭയമായിരുന്നു. കാരണം ജയിലിലെ നടയടിയും ഗോതമ്പുണ്ടയും മർദ്ദനവും തെറിവിളികളും ഒക്കെ കേൾക്കുമ്പോൾ ഭയമായിരുന്നു. എന്നാൽ ഇന്ന് കുറ്റവാളികളായ കരിമൂർഖനെയും രാജവെമ്പാലയെയും അണലിയെയും ഒക്കെ സൂക്ഷിക്കുന്ന ജയിൽ ഉദ്യോഗസ്ഥന്മാർക്കാണ് ഭയം. ഇന്ന് ജയിലിൽ കിടക്കുന്ന കുറ്റവാളികൾ തിന്ന് കൊഴുത്ത് ജയിൽ ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ അക്രമം അഴിച്ചുവിടുമോ എന്ന് ഭയന്നാണ് അവർ ജോലി നോക്കുന്നത്. ഇതിൽ തന്നെ ജയിൽ ഉദ്യോഗസ്ഥർ അക്ഷരാർത്ഥത്തിൽ ഭയക്കുന്നത് ഭരണപക്ഷത്തുള്ള രാഷ്ട്രീയ കുറ്റവാളികളെയാണ്. ചിലയിടങ്ങളിലൊക്കെ ഈ കുറ്റവാളികളാണ് ജയിൽ ഭരണം നിയന്ത്രിക്കുന്നതെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. സാധാരണ താഴ്ന്ന ശമ്പളമുള്ള ഗവൺമെന്റ് ജീവനക്കാർക്ക് അവരുടെ ദാരിദ്ര്യ ദുഃഖത്തിൽ നിന്നും കരകയറുന്നതിനായി ഗവൺമെന്റിനോട് ശമ്പള വർധനവ് ആവശ്യപ്പെട്ടാൽ സർക്കാർ അവർക്ക് നേരെ മുഖം തിരിക്കുകയാണ് പതിവ്. അതിന്റെ ഉത്തമ ഉദാഹരണമാണല്ലോ തുച്ഛമായ ശമ്പള വർധനവിന് വേണ്ടി ആശാ വർക്കേഴ്സ് നടത്തിയ സമരം. എരിപൊരി കൊള്ളുന്ന വെയിലത്ത് പട്ടിണി കിടന്നും ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചുമൊക്കെ ആ പാവങ്ങൾ 266 ദിവസമാണ് സെക്രട്ടേറിയറ്റിന്റെ മുൻപിൽ സമരം ചെയ്തത്. തികച്ചും ന്യായവും മാനുഷികവുമായ കാര്യങ്ങളാണ് അവർ ഉന്നയിച്ചത്. അവർക്ക് കിട്ടാനുള്ള ഇൻസെന്റീവ് കുടിശ്ശിക അനുവദിക്കുക, ESIയും PFും അനുവദിക്കുക, സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക. സർക്കാർ അതിനൊന്നും തയ്യാറായില്ല എന്ന് മാത്രമല്ല, ആ പാവങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുകയാണ് ചെയ്തത്. അവസാനം പൊതുസമൂഹം ഒന്നടങ്കം അവരോടൊപ്പമാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ മാത്രമാണ് 1000 രൂപ ഇൻസെന്റീവ് കൂട്ടിക്കൊടുത്താണ് ആ പ്രശ്നം തൽക്കാലം പരിഹരിക്കപ്പെട്ടത്. ഇവിടെ നമുക്ക് ഒരു വിധത്തിലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ് രാജ്യത്തെ കൊടും ക്രിമിനലുകൾക്ക് ആരും ആവശ്യമുന്നയിക്കാതെ ഒറ്റയടിക്ക് പത്തിരട്ടിക്കടുത്ത് വേതന വർധനവ് ഗവൺമെന്റ് അനുവദിച്ചത്. കാമവെറിമൂത്ത് പിഞ്ചു കുഞ്ഞുങ്ങളെ പിച്ചി ചിന്തിയവർക്കും സ്ത്രീകളെ ബലാത്സംഗം ചെയ്തവർക്കും കൊലപാതകികൾക്കും കൊള്ളക്കാർക്കും പിടിച്ചുപറിക്കാർക്കും മോഷ്ടാക്കൾക്കും മയക്കുമരുന്നുകാർക്കും രാജ്യദ്രോഹികൾക്കും അതിശയിപ്പിക്കുന്ന ആനുകൂല്യങ്ങളാണ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജയിലിലെ കുറ്റവാളിയായ ഒരു വിദഗ്ധ തൊഴിലാളിക്ക് ഒരു ദിവസം 620 രൂപയാണ് വേതനമായി ലഭിക്കുന്നത്. അവന്റെ ഭക്ഷണം, താമസം, ചികിത്സ, എന്തിന് തലയിൽ തേൽക്കാനുള്ള എണ്ണയും മുടിവെട്ടാൻ ബാർബറിനെ ഒക്കെ ലഭിച്ചതിന് ശേഷം കിട്ടുന്ന തുകയാണിത്. അങ്ങനെ ഒരു കുറ്റവാളിയുടെ ചെലവും ശമ്പളവും എല്ലാം കൂടി കൂട്ടി നോക്കിയാൽ ജയിലിൽ തന്നെയുള്ള ഡെയിലി വേജസ് ഉദ്യോഗസ്ഥനെക്കാളും മേലെയാണ്. ആ ഉദ്യോഗസ്ഥന് ഒരു അസുഖം വന്നാൽ അയാൾ സ്വന്തം ചെലവിൽ ചികിത്സ നടത്തണം. അതുപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളിക്ക് ഒരു ദിവസം ലഭിക്കുന്ന വേതനം 369 രൂപ മാത്രമാണ്. ഇനി മിനിമം വേതനം നിശ്ചയിച്ചിട്ടുള്ള തൊഴിലാളികൾക്ക് ലഭിക്കുന്ന വേതനം ഇപ്രകാരമാണ്: കയർ മേഖലയിൽ 468 രൂപ, സുരക്ഷാ ജീവനക്കാർക്ക് 596 രൂപ, കശുവണ്ടി തൊഴിലാളികൾക്ക് 538, പെട്രോൾ പമ്പ് ജീവനക്കാർക്ക് 458. ഇതൊന്നും പരിഷ്കരിക്കാതെയാണ് ഭൂലോക ക്രിമിനലുകൾക്ക് ആനുകൂല്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജയിൽ പുള്ളികൾക്ക് ചികിത്സ അൺലിമിറ്റഡ് ആണ്. എത്ര വലിയ അസുഖമാണെങ്കിലും അതിന് ചികിത്സ ഫ്രീ ആയി ലഭിക്കും. ഇനി എനിക്കറിയാവുന്ന ഒരു സംഭവം ഞാനിവിടെ പറയാം. മുൻപ് ജയിലിൽ കിടന്നിട്ടുള്ള എന്റെ നാട്ടുകാരനായ ഒരു കുറ്റവാളിക്ക് കലശലായ വയറുവേദന ഉണ്ടായി. ചികിത്സക്കായി ആശുപത്രിയിലെത്തിയപ്പോൾ ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. 3 ലക്ഷം രൂപയാണ് ആ ഓപ്പറേഷന് ഡോക്ടർ ആവശ്യപ്പെട്ടത്. പണത്തിന് യാതൊരു നിർവാഹവുമില്ലാതിരുന്ന അയാൾ ഒരു കുപ്പി ബ്രാൻഡിയും വാങ്ങി തിരികെ വീട്ടിലെത്തി. അതിനുശേഷം അയാൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയുന്നു, ഇവിടെ ഒരു വീട്ടിൽ ബ്രാൻഡി ഒഴിച്ചു കൊടുത്ത് ചില്ലറ വിൽപ്പന നടത്തുന്നു എന്ന്. എന്നിട്ട് സ്ഥലം പറഞ്ഞു കൊടുക്കുന്നു. പോലീസ് എത്തുന്നു. ബ്രാൻഡി കുപ്പിയുമായി അയാളെ പിടിക്കുന്നു. അയാൾ കുറ്റം സമ്മതിക്കുന്നു. റിമാൻഡിലായ അയാൾക്ക് സർക്കാർ ചെലവിലും കാവലിലും ഓപ്പറേഷൻ നടക്കുന്നു. ഇത് അയാളോടൊപ്പം ജയിലിൽ കിടന്നിരുന്ന ഒരു രാഷ്ട്രീയ തടവുകാരൻ എന്നോട് പറഞ്ഞതാണ്. കഠിന തടവ് ശിക്ഷയുമായി ജയിലിലെത്തുന്ന കുറ്റവാളികൾ നിർബന്ധമായും ജോലി ചെയ്യണം. അല്ലാത്തവർ ഇഷ്ടമുണ്ടെങ്കിൽ ജോലി ചെയ്താൽ മതി. വിദഗ്ധ തൊഴിലാളിക്ക് 620 രൂപ ലഭിക്കുമ്പോൾ അർദ്ധ വിദഗ്ധ തൊഴിലാളിക്ക് 60 രൂപ കുറച്ച് 560 രൂപയാണ് ലഭിക്കുന്നത്. ഇനി ചില തുറന്ന ജയിലുകളിലാകട്ടെ റബ്ബർ ടാപ്പിംഗ്, കല്ലുവെട്ട് എന്നീ ജോലികളിൽ ഏർപ്പെടുന്നവർക്ക് വാർഷിക ഉൽപാദനത്തെ അടിസ്ഥാനപ്പെടുത്തി ഓണക്കാലത്ത് ഇൻസെന്റീവും ലഭിക്കും. വേതനമായി ലഭിക്കുന്ന തുകയിൽ 50% വീട്ടിലേക്ക് അയക്കാം. 25% ജയിൽ ക്യാൻറ്റീനിൽ ചിലവഴിക്കാം. അതായത് ജയിലിൽ നിന്നും ഫ്രീ ആയി കിട്ടുന്ന ഭക്ഷണം കൂടാതെ ക്യാൻറ്റീനിൽ നിന്നും ചിക്കനും ചപ്പാത്തിയും ഒക്കെ വാങ്ങിക്കഴിച്ച് ശരീരം പരിപോഷിപ്പിക്കാം. ബാക്കി 25% ജയിലിൽ നിന്ന് പിരിയുമ്പോൾ, അതായത് ശിക്ഷ കഴിയുമ്പോൾ ആ പണവുമായി വീട്ടിലേക്ക് പോകാം. വീട്ടിൽ ചെന്ന് കയറുമ്പോൾ ഗൾഫിൽ നിന്നും വരുന്നവരെ പോലെ വസ്ത്രങ്ങളും ചോക്ലേറ്റുകളും കളിപ്പാട്ടങ്ങളും കൈനിറയെ സമ്മാനങ്ങളുമായി കയറിച്ചെല്ലാം. അങ്ങനെ ഒരു കൊടും കുറ്റവാളിയുടെ ആരോഗ്യവും ഭാവി ജീവിതവും സന്തോഷവുമൊക്കെ സുരക്ഷിതമാക്കാൻ സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള ശമ്പള പരിഷ്കരണവും അവരോടുള്ള കരുതലിനെയും നമുക്കെങ്ങനെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയും? അങ്ങനെ ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ കേരളം നമ്പർ 1. ഇന്ത്യയിൽ തന്നെ ജയിലുകളിലെ കുറ്റവാളികൾക്ക് ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാമതായി കേരളം മാറിക്കഴിഞ്ഞു. ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടമാണത്. എന്നാൽ ഇതിന് പേടിപ്പെടുത്തുന്ന, ഭീതി ജനിപ്പിക്കുന്ന മറ്റൊരു വശമുണ്ടെന്ന് ആരും ചിന്തിക്കുന്നില്ല. നമ്മുടെ നാട്ടിലിപ്പോൾ ദിനംപ്രതി കുറ്റകൃത്യങ്ങൾ ചെയ്യുവാനുള്ള പ്രവണത കൂടി വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. മുൻപത്തേക്കാൾ കൂടുതൽ കുറ്റകൃത്യങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. കൊലപാതകങ്ങളുടെ വർധനവും സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അതിക്രമങ്ങളും വീടുകളിൽ കയറി മോഷണവും വഴിയിൽ നടന്നു പോകുന്ന സ്ത്രീകളുടെ മാല പൊട്ടിക്കലും മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ച് നടു റോട്ടിൽ നടക്കുന്ന അക്രമ വിളയാട്ടങ്ങളും വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും കൊണ്ട് ജീവിതം മടുത്ത ചെറുപ്പക്കാർ അവരുടെ സുഖജീവിതത്തിനായി ജയിലുകൾ തെരഞ്ഞെടുക്കാൻ തയ്യാറായെന്ന് വരാം. ജയിലുകളിൽ ഇപ്പോൾ നൽകിയിരിക്കുന്ന ആനുകൂല്യങ്ങളും സുഖവാസ ജീവിതവും കൊണ്ട് കേരളം കുറ്റവാളികളുടെ പർദീസയായി മാറാനിടയുണ്ട്. ശിക്ഷിക്കപ്പെട്ട് ജയിലിലകപ്പെടുന്ന കുറ്റവാളികൾക്ക് അവർ ചെയ്ത അപരാധം തിരിച്ചറിഞ്ഞ് മാനസാന്തരം ഉണ്ടാകണമെങ്കിൽ ഇത്തരം ആഡംബരങ്ങളും ആനുകൂല്യങ്ങളുമല്ല ആവശ്യം. അവരുടെ മനസ്സിനെ പരിവർത്തനപ്പെടുത്താൻ ഉതകുന്ന കർശന പരിശീലനങ്ങളും ചിട്ടയായ ബോധവൽക്കരണങ്ങളുമാണ് വേണ്ടത്. അതുപോലെ തന്നെ ഒരിക്കലും ഞാൻ നന്നാവില്ല എന്ന് ഉറപ്പിച്ച് തീരുമാനമെടുത്ത് കിടക്കുന്ന ക്രിമിനലുകളെ കടുത്ത ശിക്ഷാവിധി കൊണ്ട് നേരിടുകയാണ് വേണ്ടത്. ഈ അടുത്ത് ഒരു കേസിൽപ്പെട്ട് ആലപ്പുഴ സബ് ജയിലിൽ കുറച്ച് ദിവസം കിടന്ന എന്റെ പരിചയക്കാരനായ ഒരു സിനിമാക്കാരൻ ക്യാമറാമാൻ എന്നോട് പറയുകയുണ്ടായി, അഷ്റഫിക്ക, ജയിലെന്ന് പറയുന്നത് പറഞ്ഞു കേട്ട പോലൊന്നുമല്ല, പരമസുഖമാണ് അവിടെ. നല്ല ഭക്ഷണം കഴിച്ച് TV കണ്ട് ബുക്കും വായിച്ചിരിക്കാം. ഒരു സിനിമയുടെ മുഴുവൻ കഥയും സ്വസ്ഥമായി എഴുതി തീർക്കാൻ പറ്റിയ ഇടമാണ്. എനിക്കവിടെ നിന്ന് പോരാനേ തോന്നിയില്ല. ഇതുകൊണ്ടാണ് പലരും പറയുന്നത് ജയിലിലെ സുഖവാസ ജീവിതം സൃഷ്ടിക്കുന്നത് കുറച്ചേറെ പുതിയ കുറ്റവാളികളെ ആയിരിക്കുമെന്ന്. ജയിലിലെ ഈ സുഖ സൗകര്യങ്ങളെക്കുറിച്ച് അറിയുകയും കേൾക്കുകയും ചെയ്യുന്ന പുതുതലമുറയിലെ ചില ചെറുപ്പക്കാരിൽ കുറ്റവാസന കൂടുമെന്നത് തർക്കമില്ലാത്ത ഒരു കാര്യമാണ്. ഇതിനൊരു മാറ്റം ആവശ്യമാണ്. ശാസ്ത്രീയമായ ഒരു അഴിച്ചുപണി അനിവാര്യവുമാണ്. ഈ വിഷയം ഗൗരവമുള്ളതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അത് മറ്റുള്ളവർ കാണട്ടെ, അറിയട്ടെ.
തലപ്പത്തുള്ള തലവന്റെ തലയില്ലാത്ത തലതിരിഞ്ഞ തീരുമാനം ചിലപ്പോൾ തലമുറകളുടെ പോലും തലവര മാറ്റും. നിർത്തുന്നു. നന്ദി, നമസ്കാരം.